ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗാദി സ്വർഗത്തിൽ നിന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ സ്നേഹ വന്ദനങ്ങൾ. കേരളത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്നതും എന്നാൽ അവർക്ക് യാതൊരു അവബോധമില്ലാത്തതുമായ ഒരു വലിയ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനാണ് truth fighters ഈ വീഡിയോ പുറത്തിറക്കുന്നത്. എൻ ഐ എയുടെ ഇടപെടൽ മൂലം പല മത തീവ്രവാദ സംഘടനകളുടെയും പ്രവർത്തകർ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മത തീവ്രവാദികളെ സ്പോൺസർ ചെയ്യുന്നവരുടെ കൈവശം പണമില്ലാത്തതല്ല കാരണം, പണം തീവ്രവാദികൾക്ക് കൈമാറാൻ പറ്റാത്തതാണ് അവരുടെ പ്രശ്നം. സകല കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും തീവ്രവാദികളുടെ സ്പോൺസർമാരെന്ന് സംശയിക്കുന്നവരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സംശയാസ്പദമായ എന്തെങ്കിലും ഒരു ഇടപാട് നടത്തിയതായി അറിഞ്ഞാൽ പിന്നെ അയാൾ അകത്തു പോകും. ഈ അവസ്ഥയിൽ മുമ്പത്തേതുപോലെ മത തീവ്രവാദികൾക്ക് സാമ്പത്തിക സഹായം കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ മത തീവ്രവാദികൾ സ്വീകരിച്ചിരിക്കുന്ന തന്ത്രം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും അതിനെതിരെ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. നിരോധിത തീവ്രവാദ സംഘടനകൾ നമ്മുടെ സംസ്ഥാനത്ത് വൻ തുക നൽകി ബാങ്ക് അക്കൗണ്ടുകൾ, മറ്റുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ വാങ്ങുകയോ വാടകയ്ക്കെടുക്കുകയോ ചെയ്യുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. തീവ്രവാദികളുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളെല്ലാം സുരക്ഷാ ഏജൻസികൾ നിരീക്ഷിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ടവരുടെ അക്കൗണ്ടുകൾ വാങ്ങി അതിലൂടെ ഇവർ ട്രാൻസാക്ഷൻസ് എല്ലാം നടത്തുന്നത്. വിദ്യാർത്ഥികളും കർഷകരുമാണ് ഇവരുടെ ഇരകളിൽ കൂടുതൽ പേർ. ഇങ്ങനെയുള്ളവരുടെ, ഈ വിദ്യാർത്ഥികളുടെയും കർഷകരുടെയും ഒക്കെ അക്കൗണ്ടുകൾ നിരീക്ഷിക്കപ്പെടുന്നില്ല എന്ന സൗകര്യമാണ് തീവ്രവാദികൾ ഉപയോഗിക്കുന്നത്. പുതിയ അക്കൗണ്ടുകൾ എടുപ്പിക്കുകയോ നിലവിലുള്ള അക്കൗണ്ടുകളുടെ പ്രവർത്തനം ഏറ്റെടുക്കുകയോ ചെയ്യുകയാണ് തീവ്രവാദികളുടെ രീതി. പുതിയ അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ അതിനുവേണ്ടി നൽകുന്ന ഫോൺ നമ്പർ തീവ്രവാദികളുടെ നിയന്ത്രണത്തിലുള്ളതാകും. നിലവിലുള്ള അക്കൗണ്ടുകളാണെങ്കിൽ അത് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറുകൾ ബാങ്കിൽ അപേക്ഷ നൽകിയിട്ട് മാറ്റാൻ പറ്റും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇവരുടെ നമ്പറായിരിക്കും, ഈ സ്പോൺസേഴ്സിന്റെ നമ്പറായിരിക്കും കൊടുക്കുന്നത്, തീവ്രവാദത്തിനെ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരുടെ നമ്പറായിരിക്കും കൊടുക്കുന്നത്. അപ്പം ഇതിന്റെ ഓപ്പറേഷൻസ് അത് പൂർണ്ണമായിട്ടും ഇലക്ട്രോണിക് ആണ്. ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത്തരം അക്കൗണ്ടിൽ ആ അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് ബാങ്കിലേക്ക് ചെന്നതേ ഉള്ളൂ, പിന്നെ എല്ലാം ഫോൺ വഴിയാണ്, ബാങ്കിലേക്ക് പിന്നെ പോകുന്നതേ ഇല്ല.
ആരും ബാങ്ക് അക്കൗണ്ട് എടുത്തതിന് ശേഷം പിന്നെ ബാങ്കിലേക്ക് ചെന്നിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ആലുവ ആസ്ഥാനമായ എറണാകുളം റൂറൽ പോലീസാണ് തീവ്രവാദികളുടെ ഈ പുതിയ തന്ത്രം കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് ആലുവ പോലീസ് മറ്റ് ജില്ലകളിലേക്ക് നൽകിയ സന്ദേശത്തിൽ പലയിടത്തും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടു. വാടകയ്ക്കെടുക്കുന്ന അക്കൗണ്ടുകളിൽ ഉടമകൾക്ക് അക്കൗണ്ടിൽ വരുന്ന പണത്തിന്റെ ഒരു ശതമാനം നൽകാമെന്നാണ് വാഗ്ദാനം. പക്ഷെ അക്കൗണ്ടിൽ വരുന്ന യഥാർത്ഥ തുക ഒരിക്കലും അക്കൗണ്ട് ഉടമ അറിയുന്നുണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ യഥാർത്ഥ അക്കൗണ്ട് ഉടമയ്ക്ക് ഇവർ കുറച്ച് പണം നൽകും. അപ്പോൾ ഉടമ വിചാരിക്കുന്നത് എന്താണ്? ആ വന്നതിന്റെ ഒരു ശതമാനം ഞങ്ങൾക്ക് കിട്ടി. പക്ഷെ ഒരു ശതമാനമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ലക്ഷക്കണക്കിന് രൂപയാണ് ഇവരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് വരുന്നത്. ഇങ്ങനെ മനസ്സിലായ? ഈ വൻതുക വാഗ്ദാനം നൽകി തീവ്രവാദ സംഘടനകൾ ബാങ്ക് അക്കൗണ്ട് വാങ്ങുന്നതിനെതിരെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ എല്ലാ ജില്ലയിലും പോലീസ് വളണ്ടിയർമാരെ നിയമിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏതൊരു വ്യക്തിക്കും വളണ്ടിയർ ആകാം. പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിച്ച് കൂടുതൽ ആളുകൾ തട്ടിപ്പിനിരയാകാതിരിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് വളണ്ടിയർമാരെ നിയമിച്ചിരിക്കുന്നത്. അറിയാത്ത നമ്പറുകളിൽ നിന്ന് അക്കൗണ്ട് വിവരങ്ങളോ മറ്റോ ആവശ്യപ്പെട്ട് കോളുകൾ വന്നാൽ ഉടൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന സൈബർ ക്രൈം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് പോലീസിന്റെ അറിയിപ്പ്. സൈബർ വോളണ്ടിയർമാർ പൊതുജനങ്ങൾക്ക് ക്ലാസുകളും സാമൂഹിക മാധ്യമങ്ങൾ വഴി പോസ്റ്റർ പ്രചരണമൊക്കെ നടത്തി അവബോധം ഉണ്ടാക്കുകയും ചെയ്യും. ടെക്കികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും താല്പര്യമുള്ള ഏത് പൊതുജനത്തിനും വോളണ്ടിയർമാരാകാം. ഇങ്ങനെ വോളണ്ടിയർമാരാകുന്നവർക്ക് പോലീസ് പരിശീലനം നൽകുന്നുണ്ട്. അക്കൗണ്ട് വിറ്റ് തട്ടിപ്പിന് ഇരയാകരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്റർ എറണാകുളം റൂറൽ പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. അക്കൗണ്ട് ഒന്നിന് പതിനായിരവും ജയിലും എന്ന ക്യാപ്ഷനോടെയാണ് പോലീസ് പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. ഇതര മതസ്ഥരുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ വാങ്ങുകയോ വാടകയ്ക്ക് എടുക്കുകയോ ചെയ്യുന്നത് മാത്രമല്ലാതെ മറ്റൊരു തന്ത്രം കൂടെ മതതീവ്രവാദ സംഘടനകൾ സ്വീകരിക്കുന്നുണ്ട്. തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലാണെന്ന് മനസ്സിലാക്കിയ മതതീവ്രവാദികളുടെ സ്പോൺസേഴ്സ് കഴിഞ്ഞ ചില വർഷങ്ങളായി കേരളത്തിൽ റെസ്റ്റോറന്റുകൾ, തുണിക്കടകൾ, അതുപോലെയുള്ള പല പല സ്ഥാപനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ധാരാളം സ്ഥാപനങ്ങൾ. ഇതിലെ ജോലിക്കാരായി അവർ എടുക്കുന്നത് അന്യമതസ്ഥരായ ആളുകളെയാണ്, പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെ. അങ്ങനെയുള്ളവരാണ്, അവരെയാണ് കൂടുതലായിട്ട് എടുക്കുക ജോലിക്കായിട്ട്. എന്നിട്ട് ഇവരോട് പറയും, നിങ്ങളുടെ സാലറി ബാങ്ക് അക്കൗണ്ട് വഴിയാണ് തരേണ്ടത്, അല്ലാതെ ബൈ ഹാൻഡായിട്ട് തരാൻ പറ്റില്ല, ബാങ്ക് അക്കൗണ്ട് വഴിയാണ് തരേണ്ടത്, അതുകൊണ്ട് നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് എടുക്കണം എന്ന് പറഞ്ഞ് ഇവരെ കൊണ്ട് ബാങ്ക് അക്കൗണ്ട് എടുപ്പിക്കുന്നു. ഈ തീവ്രവാദ സ്പോൺസേഴ്സിന് സ്വാധീനമുള്ള സഹകരണ ബാങ്കുകളിലും അതുപോലെയുള്ള ബാങ്കുകളിലും അങ്ങനെയുള്ളതിലാണ് അധികവും അക്കൗണ്ട് എടുപ്പിക്കുന്നത്. അക്കൗണ്ട് എടുക്കാൻ വേണ്ടി ഇവർ ആരെയും ബാങ്കിലേക്ക് കൊണ്ടുപോവുകയില്ല. ബാങ്കിന്റെ ഫോമുകൾ പൂരിപ്പിച്ച് ഈ തൊഴിലാളികളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച് വാങ്ങുകയാണ്. പിന്നെ ഇവർക്ക് ബാങ്കിലുള്ള ഇവരുടെ സ്വാധീനം ഉപയോഗിച്ച് അവിടെ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ആധാർ കാർഡും മറ്റും വെച്ച് സിമ്മും എടുക്കും, ഫോൺ സിമ്മും എടുക്കും. ഈ സിം, ഈ ഫോൺ നമ്പർ അതായിരിക്കും പുതിയ ബാങ്ക് അക്കൗണ്ടിനോടൊപ്പം ലിങ്ക് ചെയ്യുന്നത്. ഈ സിം ഉപയോഗിക്കുന്നത് അതിന്റെ യഥാർത്ഥ ഉടമയായിരിക്കില്ല. സിം എടുക്കുന്ന ഒരു പക്ഷേ അയാൾ അറിയണമെന്ന് പോലും ഇല്ല.
കാരണം ഇവർക്ക് അതിന്റെ ആവശ്യമില്ല. ഈ ഒരു ഫോൺ ഇങ്ങനൊരു സിമ്മിന്റെ ആവശ്യം അവർക്കുണ്ടായിരുന്നില്ല. ബാങ്ക് അക്കൗണ്ടിന് വേണ്ടി മാത്രം എടുത്ത സിമ്മാണ്. അപ്പൊ ആ സിം ഉപയോഗിക്കുന്നത് ഈ സ്ഥാപനത്തിന്റെ ഹോട്ടലോ അല്ലെങ്കിൽ വേറെ എന്ത് സ്ഥാപനമാണോ അതിന്റെ ഉടമയായിരിക്കും. അതായത് ആ ബാങ്ക് അക്കൗണ്ടിന്റെ നിയന്ത്രണം യഥാർത്ഥത്തിൽ തീവ്രവാദ സ്പോൺസറായ സ്ഥാപനം ഉടമയുടെ കയ്യിലായിരിക്കും. ആദ്യം കുറച്ച് മാസം ബാങ്ക് അക്കൗണ്ട് വഴി തന്നെയായിരിക്കും സാലറി കൊടുക്കുക, സംശയമൊന്നും തോന്നാത്ത വിധത്തിൽ അങ്ങനെയൊക്കെ കൊടുക്കും. പിന്നെ പതുക്കെ പതുക്കെ പകുതി പൈസയൊക്കെ ബൈ ഹാൻഡായിട്ടും ബാക്കി അക്കൗണ്ട് വഴി, പിന്നെ കുറച്ചാൾ കഴിയുമ്പോൾ ഫുൾ പൈസയും ഇവർക്ക് ബൈ ഹാൻഡായിട്ട് തന്നെ കൊടുക്കും. നേരിട്ട് മാസ ശമ്പളം കൊടുക്കേണ്ട സമയമാകുമ്പോൾ കൈ നേരിട്ട് കൊടുക്കുകയാണ്. ഈ അക്കൗണ്ട് വഴി പിന്നെ കൊടുക്കുന്നൊന്നുമില്ല. ആ അക്കൗണ്ട് പിന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം ട്രാൻസ്ഫർ ചെയ്യാനാണ് ഉപയോഗിക്കുക. അതുപോലെ ഹവാലയായി വരുന്ന പണം, ആ പണം നിക്ഷേപിക്കാനും ഇത്തരം അക്കൗണ്ടുകൾ ഉപയോഗിക്കും. ഇതുകൂടാതെ വേറൊരു കാര്യത്തിന് ഈ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു സ്ഥാപനത്തിൽ നിന്ന് പർച്ചേസ് നടത്തിയിട്ട് ഓൺലൈൻ പേയ്മെന്റ് ആണ് ചെയ്യുന്നതെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടാണല്ലോ പണം കൊടുക്കുന്നത്. അപ്പോൾ മിക്കയിടങ്ങളിലും ക്യു ആർ കോഡ് നമുക്ക് സ്കാൻ ചെയ്യാൻ പാകത്തിന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ചിലയിടങ്ങളിൽ ഫോണിലായിരിക്കും ക്യു ആർ കോഡ് ഉണ്ടാവുക. അവർ ഫോൺ എടുത്ത് നമ്മുടെ മുമ്പാകെ കിട്ടും, നമ്മൾ ആ ഫോണിൽ നിന്ന് ഇത് സ്കാൻ ചെയ്യുന്നു, എന്നിട്ട് പണം അയക്കുന്നു. അപ്പോൾ ഈ ഫോണിലെ ക്യു ആർ കോഡ് ഈ മുതലാ സ്ഥാപനത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മുതലാളിയുടെ പേരിലോ ഒന്നായിരിക്കും, തൊഴിലാളികളുടെ പേരിൽ എടുത്തിരിക്കുന്ന അക്കൗണ്ടുകളുണ്ടല്ലോ, ആ അക്കൗണ്ടുകളുടെ ആയിരിക്കും. ഒരു തൊഴിലാളിയുടെ അക്കൗണ്ട് ആയിരിക്കില്ല, പല തൊഴിലാളികളുടെ അക്കൗണ്ടുകൾ അതാണ് റാൻഡമായിട്ട് അവർ ഉപയോഗിക്കുന്നത്. ക്യു ആർ കോഡ് മാറി മാറി ഇങ്ങനെ വരും. അപ്പൊ അതിലേക്ക് നമ്മളിത് അറിയുന്നില്ല, നമ്മൾ പൈസ അങ്ങോട്ട് ഇടുന്നു. അപ്പൊ ആ സ്ഥാപനത്തിന്റെ പേരിലുള്ള അക്കൗണ്ടിൽ വരുന്ന പണത്തിന്റെ അളവ് എപ്പോഴും കുറവായിരിക്കും. മനസ്സിലായ? ഇത് ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് മൊത്തം തുക ഒറ്റ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ഭീമമായ തുകയുണ്ടാവും, ടാക്സ് കൊടുക്കേണ്ടി വരും, ഇന്ത്യ ഗവൺമെന്റിന് ടാക്സ് കൊടുക്കേണ്ടി വരും. അപ്പൊ അവർക്കത് താല്പര്യമില്ല. അതിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യുന്നു, ഈ തൊഴിലാളികളുടെ പലരുടെ പേരിൽ എടുത്തിരിക്കുന്ന അക്കൗണ്ടുകൾ അതിന്റെ ക്യു ആർ കോഡെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും വെവ്വേറെ ഒറ്റ അക്കൗണ്ടിൽ മാത്രമല്ല, ഒറ്റ അങ്ങനെയാണെങ്കിലും കൂടുതൽ പൈസ വരുമ്പോൾ ആ അക്കൗണ്ട് നിരീക്ഷണ വിധേയമാകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ബാങ്ക് അക്കൗണ്ടുകളുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ അല്ലെങ്കിൽ സിമ്മ് അത് തൊഴിലാളിയുടെ കൈവശമില്ലാത്തത് കൊണ്ട് ബാങ്കിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ ഒന്നും തന്നെ തൊഴിലാളികൾ കാണുന്നില്ല. അവന്റെ കയ്യിലെ ഫോണിലേക്കല്ല അത് വരുന്നത്, അത് മുതലാളിയുടെ കയ്യിലിരിക്കുന്ന ഫോണിലേക്കായിരിക്കും വരുന്നത്. അപ്പൊ അന്വേഷണ ഏജൻസികൾ ഈ തൊഴിലാളികളുടെ അക്കൗണ്ട് ആണെങ്കിൽ പരിശോധിക്കാനും പോകുന്നില്ല. അപ്പൊ തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത് തികച്ചും സുരക്ഷിതമായ മാർഗമാണ്. ഇനി എങ്ങാനും സംശയം എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ട് അക്കൗണ്ട് നിരീക്ഷണത്തിലാക്കി പിടിച്ചൊക്കെ പിടിച്ചെന്ന് വെച്ചു, അറസ്റ്റ് ചെയ്യുന്നതിലൊക്കെ വന്നാൽ തന്നെ തീവ്രവാദികളുടെ സ്പോൺസർമാർ സുരക്ഷിതരായിരിക്കും. കാരണം അവരുടെ അക്കൗണ്ടിൽ നിന്ന് തീവ്രവാദികൾക്ക് അഞ്ച് പൈസ പോയിട്ടില്ല, അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ച് പൈസ പോയിട്ടില്ല. പോയിരിക്കുന്നത് ഈ മറ്റു ആൾക്കാരുടെയാണ്. ഇതര മതസ്ഥരായിരിക്കുന്ന തൊഴിലാളികൾ ഉണ്ടല്ലോ, അവരുടെ പേരിലെടുത്തിരിക്കുന്ന അക്കൗണ്ടുകൾ ഇതാ പോയിരിക്കുന്നത്, അല്ലാണ്ട് ഇവരുടെ അല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രശ്നമില്ല, അവരാരും വിടുന്നില്ല. അവരുടെ സ്പോൺസർമാരോ അല്ലെങ്കിൽ ആ അവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാരുടെ അവരാരും പോലീസിന്റെ എൻ ഐ എയുടെ നിരീക്ഷണത്തിലാകുന്നില്ല. ആകുന്നത് ഇതര മതസ്ഥരായ ആളുകളാണ്. മാത്രമല്ല അത് പത്രത്തിലൊക്കെ വരും, ഇന്ന ആളുടെ അക്കൗണ്ടിൽ നിന്ന് തീവ്രവാദികൾ ഇതിലേക്കൊക്കെ പോയി എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അവരുടെ ആൾക്കാർക്ക്, ഈ തീവ്രവാദികൾക്ക് ആഘോഷിക്കാനുള്ള വകയായി. കാരണം ഞങ്ങളല്ല തീവ്രവാദം നടത്തുന്നത്, അവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമല്ല അവരും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റവരെയും കൂടി ഇത് ചെയ്യാം. പക്ഷേ യഥാർത്ഥത്തിൽ അതിന്റെ പുറകിൽ ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ഇവർ തന്നെയാണ്. എന്നാലും രേഖകൾ വരുമ്പോൾ എന്താണ്, ഇതര മതസ്ഥരായ ആളുകളുടെ പേരിലാണ് ഈ അക്കൗണ്ട് എടുത്തിരിക്കുന്നത്, അവരുടെ അക്കൗണ്ടിൽ നിന്നാണ് തീവ്രവാദികൾക്ക് പണം പോയിരിക്കുന്നത്. ഇത്തരം ചതികൾ പറ്റാതിരിക്കാൻ എല്ലാവരും ജാഗ്രത പുലർത്തുക. ഇത് പലപ്പോഴും ഓൺലൈനിൽ പരിചയപ്പെടുന്ന ആളുകളെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ ആയിരിക്കുന്ന, ചെറുപ്പക്കാരായിരിക്കുന്ന അവരോട് അവരൊക്കെയാണ് ഇത്തരം ചതിക്കുഴിയിൽ അധികം വീഴുന്നത്. അവരോട് പറയും, നിങ്ങളുടെ പേരിൽ അക്കൗണ്ട് എടുക്കുന്നു, അതിൽ വരുന്ന തുകയുടെ ഒരു ശതമാനം നിങ്ങൾക്ക് തരുന്നു എന്നൊക്കെ പറഞ്ഞ് ഓൺലൈനിൽ പരിചയപ്പെട്ടു. ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വരെ ഇങ്ങനെ പെടുന്നുണ്ട്. കാരണം ആദ്യം തന്നെ പതിനായിരം രൂപ കിട്ടുന്നു, ഒരു അക്കൗണ്ടിന് പതിനായിരം രൂപ കിട്ടുന്നു. പിന്നെ അതിൽ വരുന്ന പണത്തിന്റെ ഒരു ശതമാനം എന്നുള്ള നിലയിൽ കിട്ടുന്നു. അപ്പോൾ അതൊരു ആകർഷകമായ ഓഫറായിട്ടാണ് പിള്ളേർ കാണുന്നത്. പിള്ളേർ ഇതിന്റെ വീണ്ടു വിചാരമല്ല, പത്ത് പതിനെട്ട് ഇരുപത് വയസ്സൊക്കെയുള്ള പിള്ളേരാണ്. ഇത്രയും ഗഹനമായിട്ട് ഈ കാര്യത്തെപ്പറ്റി മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ എളുപ്പം ചെന്ന് വീണു കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചതികൾ പറ്റാതിരിക്കാൻ എല്ലാവരും ജാഗ്രത പുലർത്തുക. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ സാലറി ബൈഹാൻഡായി തരികയില്ല, ബാങ്ക് അക്കൗണ്ട് വഴിയേ തരികയുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ പുതിയ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ നിൽക്കരുത്. നിലവിൽ നിങ്ങൾക്കുള്ള ബാങ്ക് അക്കൗണ്ട് നമ്പർ ഉണ്ടല്ലോ, അത് തന്നെ കൊടുക്കണം. ആ അക്കൗണ്ട് നമ്പർ കൊടുക്കണം. അതായത് ആ അക്കൗണ്ട് നിങ്ങളാണ് നിയന്ത്രിക്കുന്നത്. അത് നിങ്ങളുടെ ഫോണിലെ സിമ്മുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മെസ്സേജ് എല്ലാം നിങ്ങളുടെ ഫോണിലേക്കാണ് വരിക. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ നിലവിലുള്ള അക്കൗണ്ട് നമ്പർ തന്നെ കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഒന്നും ഇല്ല എന്ന് വയ്ക്കും, പ്രത്യേകിച്ച് സ്ത്രീകളുടെയൊക്കെ കാര്യത്തിൽ ദരിദ്രരായ സ്ത്രീകളെയൊക്കെയാണ് അധികം ഒരു വല വീശുന്നത്, സ്ഥാപനങ്ങളിൽ ജോലിക്കാരായിട്ട് വെച്ചിട്ട് അവരെ കൊണ്ട് എടുപ്പിക്കുന്നതൊക്കെ. അപ്പം അങ്ങനെ വരുമ്പോൾ പുതിയ അക്കൗണ്ട് എടുക്കണമെന്നാണെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ പുതിയ സിം ഒന്നും എടുക്കേണ്ട കാര്യമില്ല. നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫോൺ നമ്പർ തന്നെ അവിടെ കൊടുക്കുക. ബാങ്കിൽ കൊടുത്തിട്ട് നിങ്ങൾ തന്നെ നേരിട്ട് ബാങ്കിൽ പോയിട്ട് അക്കൗണ്ട് തുറക്കണം. അല്ലാണ്ട് പേപ്പറിൽ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തിട്ട് സ്ഥാപനത്തിന്റെ ഉടമ ബാങ്കിൽ അക്കൗണ്ട് എടുത്ത് തരും അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തന്നെ ബാങ്കിൽ പോയിട്ട് അക്കൗണ്ട് എടുക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ തന്നെ കൊടുക്കുക. എല്ലാ കാര്യങ്ങളും ആ സുതാര്യമായി തന്നെ നിങ്ങൾ തന്നെ ചെയ്യുക. അപ്പോൾ ബാങ്കിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ അനധികൃതമായിട്ട് അതിനകത്ത് എന്തെങ്കിലും ഇടപാട് നടത്താൻ പറ്റില്ല, കാരണം നിങ്ങളുടെ തന്നെ അക്കൗണ്ടാണ്, നിങ്ങൾ എല്ലാം നിങ്ങളുടെ നിയന്ത്രണത്തിൽ തന്നെയാണുള്ളത്. പക്ഷെ ഇനി എന്താ ഏതെങ്കിലും രീതിയിൽ അത് എന്തെങ്കിലും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പം ഇത്തരം മുൻകരുതലുകൾ, ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു നഷ്ടവും വരാനില്ല. നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി കോടതികൾ കയറി ഇറങ്ങി ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം നഷ്ടപ്പെടുത്തി കളയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ജാഗ്രതയോടെ മുൻകരുതലെടുക്കുക എന്നുള്ളത്. എത്രയോ നല്ലതാണ്. അതിനു വേണ്ടിയിട്ട് ഒരു ദിവസത്തെ ഇതേ ഉള്ളൂ, നമ്മൾ പോയിട്ട് ബാങ്കിൽ നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു വരണം, അത്രേ ഉള്ളൂ, വേറെ ഒരു ചെലവുമില്ല. അപ്പോൾ അത് നിങ്ങൾ ശരിയായിട്ട് ചെയ്താൽ, അല്ലെങ്കിൽ വിചാരിക്കുമോ അതൊക്കെ അവർ ചെയ്തോളും, നമ്മളങ്ങ് ഉപ്പിട്ട് കൊടുത്താൽ മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കരുത്. തീവ്രവാദി എന്നുള്ള വിളി വരും. ഏഹ് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബക്കാർ മുഴുവൻ രാജ്യദ്രോഹികളും തീവ്രവാദികളുമായിട്ടൊക്കെ മുദ്ര കുത്തപ്പെടും, അല്ലെങ്കിൽ തീവ്രവാദികളുടെ സപ്പോർട്ടേഴ്സായിട്ട് മുദ്ര കുത്തപ്പെടും. നിങ്ങൾ കാരണം അവരും കൂടി അനുഭവിക്കേണ്ടി വരും. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ നിങ്ങൾ വീഴാതിരിക്കുക. ഇത് എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്. കേരള പൊതുസമൂഹം ഈ തട്ടിപ്പിനെ കുറിച്ച് ശരിയായിട്ട് അറിഞ്ഞിരിക്കണം. അവരെ സംബന്ധിച്ച് അവർക്ക് പണമുണ്ട്, പക്ഷെ മറ്റവരുടെ കയ്യിൽ എത്തിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. അപ്പൊ നിങ്ങളവരെ ഇടനിലക്കാരാക്കി മാറ്റാനുള്ള മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പല ഇതുണ്ട്. പോലീസ് അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പല പല സംഭവങ്ങൾ പത്രങ്ങളിൽ വാർത്തയായിട്ടൊക്കെ വന്നതാണ്. പക്ഷെ വലുതായിട്ടൊന്നും ആരും വാർത്തയാക്കി കണ്ടില്ല. അത് പോലീസിന്റെ ഇത് എല്ലാവരും അറിയേണ്ടുന്ന അതിപ്രധാനമായൊരു കാര്യമാണ്. പക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും അധികം വാർത്തയായിട്ട് കണ്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് അറിയേണ്ടത്, നിങ്ങളെല്ലാം അറിയേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയതിനാലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഭീകരവാദികളുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.